ഓർമ്മ ശബ്ദങ്ങൾ എന്നൊരു ടാസ്ക് ലാലേട്ടൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടാസ്ക് കൊടുക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് അക്ബറിനും അനീഷിനും നഷ്ടപ്പെട്ടു പോയ അവരുടെ പവർ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ ടാസ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് അനീഷിന് കഴിഞ്ഞിരുന്നില്ല. ചില ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അത് കൺഫ്യൂഷൻസ് ബിഗ് ബോസ് തന്നെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അവസാനം ഇതാ ലാലേട്ടൻ തന്നെ തിരിച്ചത് പവർ കൊടുത്തിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. ഇന്നത്തെ ടാസ്കിൽ വേണ്ട രീതിയിൽ അനീഷിന് പെർഫോം ചെയ്യാൻ സാധിച്ചില്ല. അത് കുറച്ച് കൺഫ്യൂഷൻസ് അല്ലെങ്കിൽ ഏഴിൻ്റെ പണി ബിഗ് ബോസ് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം പിക്ചർ കാണിച്ചു, അതിനുശേഷമാണ് ശബ്ദം കേൾപ്പിച്ചത്. അപ്പോൾ ആകെ കാണിച്ചതും ശബ്ദവും എല്ലാം കൂടി ഒരു കൺഫ്യൂഷൻ വന്നിട്ട് അനീഷിന് 2 പോയിന്റ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അക്ബറിന് 4 പോയിന്റ് കിട്ടിയതുകൊണ്ട് അക്ബർ ആ ടാസ്കിൽ വിജയിച്ചു. അക്ബറിനെ ക്യാപ്റ്റൻസിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള, മത്സരിക്കാനുള്ള ഒരു അവസരം കൂടി ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇനി മുതൽ ആ ഒരു പവറും കൂടിയും അക്ബറിന് കിട്ടും. പിന്നീട് അനീഷിന് അത് കിട്ടിയിരുന്നില്ല. അതിൻ്റെ ഒരു സങ്കടം അനീഷിന് മുഖത്തുണ്ടായിരുന്നു. പക്ഷേ ലാലേട്ടൻ എന്നൊരു ടാസ്ക് നടത്തിയിരുന്നു. എല്ലാ സീസണും നടത്താറുണ്ട്. പക്ഷേ സീസൺ 5 നടത്തിയാട്ടോ ഈ ഒരു ടാസ്ക് ഹിറ്റായിട്ടുള്ളത്. ചില ചോദ്യങ്ങളൊക്കെ, കുസൃതി ചോദ്യങ്ങളൊക്കെ ലാലേട്ടൻ ചോദിക്കും. അപ്പം അതിൻ്റെ ആൻസർ പറയുന്നവർക്ക് പോയിന്റ് ഉണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ ആൻസർ പറഞ്ഞത് അനീഷാണ്. എല്ലാത്തിനും അനീഷിനെ അറിയാം. അനീഷ് ഒരുപാട് PSC ടെസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ 5 വർഷമായില്ലേ ബിഗ് ബോസിന് വേണ്ടിയിട്ട് ലീവ് എടുത്ത് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണമൊക്കെ കാണാതിരിക്കില്ലല്ലോ. അപ്പോൾ എല്ലാ ആൻസറും അനീഷിനുണ്ട്. അനീഷിന് നല്ല കോൺസെൻട്രേഷൻ ഉണ്ട്. അതുകൊണ്ടൊക്കെയാണ് നിങ്ങളും ഇതേപോലെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ എടുത്ത് കളയൂ, എന്നിട്ട് വേണ്ട കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കൂ, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ആൻസർ പറയാൻ പറ്റുമെന്ന്. അങ്ങനെ അനീഷിനെ വാണോളം പുകഴ്ത്തി എല്ലാത്തിനും ആൻസർ അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ തന്നെ വാണോളം പുകഴ്ത്തിക്കൊണ്ട് ബിഗ് ബോസിനോട് പോലും ചോദിക്കാതെ അനീഷിന് ആ ഒരു പവർ കൊടുത്തിരിക്കുകയാണ്. നഷ്ടപ്പെട്ടു പോയ അനീഷിന്റെ നോമിനേഷൻ പവർ താ തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഇത് കേട്ടതോടുകൂടി അനീഷിനേക്കാൾ കൂടുതൽ സന്തോഷം ഷാനവാസിനാണ്. ഷാനവാസ് എഴുന്നേറ്റ് നിന്ന് കയ്യൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നഷ്ടപ്പെട്ട പവറൊക്കെ തിരിച്ച് കിട്ടിയിരിക്കുകയാണ് രണ്ടാൾക്കും. വൈൽഡ് കാർഡ് കൊടുത്ത് ഏഴിൻ്റെ പണി ഇതാ ലാലേട്ടൻ ഇത് ഏഴിൻ്റെ പണിയൊക്കെ പറപ്പിച്ച് കളഞ്ഞു. രണ്ടാൾക്കും പവർ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നല്ല ഗംഭീരമായിട്ടാണ് ഇപ്പോൾ ലാലേട്ടൻ്റെ എപ്പിസോഡ് പോകുന്നത്. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് നിവിനാണ്. നിവിൻ എപ്പോഴും ഇങ്ങനെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കും, ലാലേട്ടനെ നമ്മളൊക്കെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഇന്ന് ആൾ ഭയങ്കര സൈലന്റാ. എന്താ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, നമുക്ക് നോക്കാം എന്താന്നുള്ളത്. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ.